പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, അതും എന്നേക്കും തന്നെ ആമേൻ. എൻ്റെ കരുണ്യവാനും സർവശക്തനുമായ പിതാവേ, അങ്ങയുടെ നാമം സകല നാമങ്ങൾക്ക് മുകളിലാണ്. അങ്ങയുടെ രാജ്യം ശാശ്വതമാണ്. അങ്ങയുടെ പദ്ധതി സ്വർഗീയമാണ്. അങ്ങയുടെ ഹിതം ദൈവികമാണ്. അങ്ങ് സമയത്തിന് അതീതനാണ്. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ആഴത്തിൽ നീ ഇടപെടേണ്ടതിന് വേണ്ടി ഞങ്ങൾ അങ്ങയെ സമീപിക്കുന്നു. അങ്ങയുടെ അനുഗ്രഹം ഞങ്ങൾക്കിന്ന് അനുഭവിക്കാൻ കഴിയുമെന്ന അങ്ങയുടെ വാഗ്ദാനം ഞങ്ങൾ ഓർക്കുന്നു. കർത്താവ് ഞങ്ങളുടെ ദൈവമായ മശിഹായെ, ഇപ്പോൾ നിന്റെ ദൈവികമായ ശബ്ദം കേൾക്കാനുള്ള സമയമാണല്ലോ. അങ്ങയുടെ അത്ഭുത പ്രവൃത്തിയുടെ നേട്ടങ്ങൾ ആസ്വദിക്കാനുള്ള സമയമാണല്ലോ. പരിശുദ്ധനാ ദൈവമേ, ഞങ്ങളെ അങ്ങയുടെ വാസസ്ഥലത്തിൻ്റെ ആലയങ്ങളാക്കണമേ. ദൈവമായ കർത്താവെ, എല്ലായ്പ്പോഴും ഞങ്ങളെ അങ്ങയുടെ ചെറിയ കീഴിൽ മറയ്ക്കണമേ. നിന്റെ മഹത്വത്തിലുള്ള സമ്പത്തിനനുസരിച്ച് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും പൂർത്തീകരിക്കണമേ. കർത്താവെ, നിന്റെ കൃപയും കരുണയും ഞങ്ങളുടെ പരിചയമാണ്. കർത്താവും ദൈവമായ മശിഹായി ഞങ്ങളുടെ കനിവും അലിവും ദയവും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പാപം പുറത്ത് സ്വാതന്ത്ര്യം നൽകുന്നതിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ ശാപം നീക്കി അനുഗ്രഹം നൽകുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഞങ്ങളുടെ രോഗം നീക്കി ആരോഗ്യം വീണ്ടെടുത്ത് നൽകുന്നതിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഞങ്ങളുടെ എല്ലാ ദൈനംദിന പ്രയത്നങ്ങളിലും നീ ഇടപെടുന്നതിനായി പരിപാലിക്കുന്നതിനായി നന്ദി കരയേറ്റുന്നു. കർത്താവെ, ഞങ്ങൾ നിന്നെ സ്നേഹിക്കുന്നു. നീ ഞങ്ങൾ ഇടപെടാൻ പോകുന്ന എല്ലാ വഴികളും ഞങ്ങൾ അനുഭവിക്കാൻ പോകുന്ന എല്ലാ അനുഗ്രഹങ്ങളും രുചിച്ചറിയാൻ ഞങ്ങൾ വളരെ ഉത്സാഹമുള്ളവരാണ്. കർത്താവെ, നീയുമായി തുടർച്ചയായ ഒരു ബന്ധം പരിപാലിക്കുവാൻ ഞങ്ങളെ നീ യോഗ്യരാക്കണമേ. കർത്താവും ദൈവമായ മശിഹായെ, നീ ഞങ്ങളുടെ പിതാവും ഞങ്ങൾ നിന്റെ മക്കളുമായിരിക്കാൻ ഞങ്ങൾ നിന്നെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ കുറവുകളെ ബലഹീനതകളെ എടുത്തു മാറ്റി പരിശുദ്ധമാവനെ നിറയ്ക്കണമേ. യേശുവിൻ്റെ രക്തത്താൽ മുദ്രയിടപ്പെട്ട മകനും മകളും കുടുംബമായി ഞങ്ങളെ ഉയർത്തണമേ. ഞങ്ങളുടെ കുറവുകളെ മറന്ന് നിന്റെ നിറവുകൾ ഞങ്ങളെ വഴി നടത്തണമേ. കർത്താവെ, നിന്റെ രാജ്യനീതിയും എല്ലാത്തിനേക്കാൾ ഉപരി അന്വേഷിക്കാനുള്ള കൃപ നൽകണമേ. ഇന്നത്തെ ദിവസം നീ സൃഷ്ടിച്ച ദിവസമാണ്. ഇന്നു മുതൽ കൂടുതലായി നിന്റെ അഭിഷേകത്തെ രുചിച്ചറിയുവാൻ, നിന്റെ കൃപാവരങ്ങളെ രുചിച്ചറിയുവാൻ, നിൻ നൽകുന്ന അനുഗ്രഹത്തെ സ്വീകരിക്കാൻ ഞങ്ങളെ യോഗ്യരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇപ്പോൾ പ്രാർത്ഥിക്കുകയും ശ്രവിക്കുകയും ചെയ്യുന്ന ഓരോരുത്തർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. 7 മടങ്ങാ നിന്റെ അനുഗ്രഹങ്ങൾ നൽകി അനുഗ്രഹിക്കണമേ. നീ വാഗ്ദാനം ചെയ്ത കൃപ ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറകളുടെ മേലും ഇരട്ടി പങ്കായി, 7 ഇരട്ടി പങ്കായി അത്ഭുതമായി ഞങ്ങൾ വന്ന് നിറയട്ടെ. ഞങ്ങൾ കർത്താവിൻ്റെ വാസസ്ഥലത്തിൻ്റെ ആലയമായി മാറട്ടെ. എല്ലായ്പ്പോഴും ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ നമ്മൾ മറിഞ്ഞിരിക്കട്ടെ, ഒളിച്ചിരിക്കട്ടെ. കർത്താവിൻ്റെ തിരു രക്തത്താൽ മുദ്രയിടപ്പെട്ട മകനും മകളും കുടുംബമായി ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന കർമ്മങ്ങൾ ഭംഗിയോടെ, വെടിപ്പോടെ, വിശുദ്ധിയോടെ, പരിശുദ്ധമാമെന്നറിഞ്ഞ് പൂർത്തീകരിക്കുന്ന മകനും മകളും കുടുംബമായി അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ സമ്പത്തിനനുസരിച്ച് കർത്താവ് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും എല്ലാ പ്രവൃത്തികളും പരിപൂർണമായും ദൈവ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിടപ്പെടട്ടെ. നമ്മുടെ ജീവിതവും സാക്ഷ്യങ്ങളും നമ്മുടെ ദൈവത്തിൻ്റെ കൃപയിലും ബഹുമാനത്തിൻ്റെയും പ്രവൃത്തിയുടെ ഉദാഹരണമായി മാറട്ടെ. യേശുവിൻ്റെ പ്രവൃത്തിയാൽ, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്താൽ, ദൈവസ്നേഹത്താൽ പാവങ്ങളിൽ നിന്നും കുറ്റബോധങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും എല്ലാ തടസ്സങ്ങളിൽ നിന്നും സ്വാതന്ത്ര്യം അനുഭവിക്കാൻ നമുക്ക് കഴിയട്ടെ. കർത്താവിൻ്റെ മകനും മകളും കുടുംബവുമായി അനുഗ്രഹം പ്രാപിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.